Telugu super താരം അല്ലു അർജുന്റെ pushpa 2 വിലെ രംഗത്തിനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് telangana യിലെ congress നേതാവ് തീൻമർ മല്ലണ്ണ. pushpa 2 പോലീസ് സേനയെ അപമാനിച്ചുവെന്ന് കാണിച്ചാണ് തീൻമർ പോലീസിൽ പരാതി നൽകിയിട്ടുള്ളത്. മേഡിപ്പള്ളി പോലീസ് സ്റ്റേഷനിൽ നൽകിയ പരാതിയിൽ ചിത്രത്തിന്റെ സംവിധായകൻ സുകുമാറിന്റെയും നിർമ്മാതാക്കളുടെയും പേരുണ്ട്. അല്ലു അർജുൻ അവതരിപ്പിക്കുന്ന പ്രധാന കഥാപാത്രം ഒരു പോലീസ് ഉദ്യോഗസ്ഥനുള്ളപ്പോൾ നീന്തൽക്കുളത്തിൽ മൂത്രമൊഴിക്കുന്ന രംഗമാണ് വിവാദത്തിന് കേന്ദ്രമായത്. ഈ രംഗം അനാദരവുള്ളതും നിയമപാലകരെ തരം താഴ്ത്തുന്നതുമായി മുദ്രകുത്തിയ മല്ലണ്ണ സിനിമാ പ്രവർത്തകർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഡിസംബർ 4-ന് ഹൈദരാബാദിലെ സന്ധ്യാ തിയേറ്ററിൽ സിനിമയുടെ പ്രീമിയർ പ്രദർശനത്തിന് അല്ലു അർജുൻ എത്തിയതിനെ തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് ആന്ധ്ര സ്വദേശിയായ രേവതി മരണപ്പെടുകയും നീണ്ട ആശുപത്രിവാസത്തിനുശേഷം മകൻ ശ്രീതേജിന് മസ്തിഷ്ക മരണം സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. ശേഷം താരത്തിനെതിരെ വലിയ തോതിലുള്ള പ്രതിഷേധങ്ങളും അരങ്ങേറിയിട്ടുണ്ട്. സംഭവത്തിൽ ഹൈദരാബാദ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും അല്ലുവിനെ കസ്റ്റഡിയിലെടുത്ത ശേഷം ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. അതിനു പിന്നാലെ ശ്രീതേജിന്റെ കുടുംബത്തിന് 5 ലക്ഷം രൂപ ധനസഹായം നൽകി pushpa 2 സംവിധായകൻ സുകുമാറും രംഗത്തെത്തി. നിയമതടസ്സങ്ങളാൽ അല്ലു അർജുന് കുട്ടിയെ സന്ദർശിക്കാനായില്ല. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.